അതങ്ങോട്ട് നിർത്തും. പിന്നെ നമ്മൾ ശശിയാവും. ഞങ്ങളിവിടെ ശശിയാവും എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എന്താ പറയുക, നാണം കെടുക എന്നൊക്കെ പറയില്ലേ, വസളാവുക, അങ്ങനെ പറയും കേട്ടോ. ഞങ്ങൾ ഏകദേശം മലപ്പുറത്തിനൊക്കെ അടുത്തായതുകൊണ്ട് അങ്ങനെയും പറയും. ആ പോട്ടെ. അങ്ങനെ കഴിഞ്ഞിട്ട് അവൻ, ഞാൻ കുറേ നേരം നോക്കി നിന്നു, ഇവന് തിരിയോ തിരിയോ കമഴുവോ കമഴുവോ എന്ന്. എവിടെ കമഴണു, നമ്മൾ കമഴേണ്ടി വരും, അല്ലെങ്കിൽ ആശാൻ കമഴില്ല. ഒരു വട്ടം കമഴ്ന്നു കേട്ടോ. എന്നാലും എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. എന്താ വെച്ചാൽ ഓരോരോ വളർച്ചാ ഘട്ടങ്ങളാണല്ലോ. അവൻ ഏകദേശം 90-ന്റെ അടുത്തെത്തി, 90 ആയിട്ടില്ല, ഏകദേശം 90 ആകുമ്പോഴാണല്ലോ കമിഴ കുട്ടികൾ. എത്ര വേഗം ഞാൻ ചിന്തിക്കുകയായിരുന്നു, എത്ര വേഗം ഇവരെന്നപ്പം ഉണ്ടായി, എന്നാ എൻ്റെ വയറ്റിലുണ്ടായി, എന്നെ വയറ്റിൽ നിന്ന് ചവിട്ടണതൊക്കെ. ആശാൻ വർത്താനം പറയട്ടെ കേട്ടോ. ഓക്കെ, ആ എന്നെ വയറ്റിൽ നിന്ന് ചവിട്ടണതൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കണ്ടില്ലേ, കമഴലിൻ്റെ ഒപ്പം തന്നെ അവൻ കളിയും ചിരിയും തുടങ്ങി കേട്ടോ. സത്യം പറഞ്ഞാൽ ഡബിൾ ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, എന്നെ എൻ്റെ അപ്പൂസിനൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആളവിടെ കിടന്ന് കോട്ടോയിടുണ്ട്, ഏകദേശം ഉറങ്ങാനുള്ള സമയമായി. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വീഡിയോസ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് എന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ, സി യു.